നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മൂന്ന് ദിവസമായി തിരൂരിൽ നടക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് എൻ എസ് കെ പതാക ഉയർത്തി. കാഴ്ചപരിമിതർ, കേൾവി പരിമിതർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി നൂറ്റിയാറ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉമേഷ് എൻ എസ് കെ പതാക ഉയർത്തി. കലോത്സവം പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉമേഷ് എൻ എസ് കെ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സി എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യാതിഥിയായി.
യഥാർത്ഥത്തിൽ അറിവ് നേടൽ മാത്രമല്ല, മറിച്ച് ഓരോരുത്തരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലയെ, അഭിരുചികളെ, സർഗാത്മകതയെ വളർത്തുക എന്നതുകൂടി വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമാണ്. മനുഷ്യൻ മനുഷ്യനായി മാറുന്നത് കേവലം ജ്ഞാനം കൊണ്ട് മാത്രമല്ല, ആ ജ്ഞാനത്തെ ഏത് രീതിയിൽ സർഗാത്മകമാക്കി മാറ്റാം എന്ന് കണ്ടെത്തുന്നതിൽ കൂടെയാണ്. അങ്ങനെ സർഗാത്മക മേഖലയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ
പൊതുവിദ്യാഭ്യാസ വകുപ്പ് assistant director A Abubakar, R K Jayaprakash, B Aburaj, Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ P V Rafeeq, Malappuram regional deputy director Beatrice Maria, D D Dhanya, diet principal Babu Varghese, D P C Abdul Saleem, Tirur വിദ്യാഭ്യാസ officer S Sunitha, A E O R P Baburaj, principal M C Rahana, headmaster T V Dinesh, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, സ്വീകരണ committee convener V Rasheed, publicity convener Manoj Jose, E P A Latheef, K Siju, Mansoor Madappattu, K Sanoj, K Danish, doctor A C Praveen, Biju K Vadath എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.